ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഇന്നലെ പിന്നെ മഹ്മൂദാജിക്ക് വിളിക്കണം എന്ന് പറഞ്ഞിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷം മഹ്മൂദാജിക്ക് വിളിച്ചു. വിളിച്ച് അദ്ദേഹം വിവരങ്ങളൊക്കെ ചോദിച്ചു. അതിനുശേഷം ഞാൻ ഉപ്പ വോട്ട് ചെയ്തതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ ചോദിച്ച്, അപ്പോൾ മൂപ്പരടുത്ത് അതിനെക്കുറിച്ച് വലിയ പിടുത്തമില്ല. അപ്പോൾ അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. ഇന്നലെ വിളിച്ചിട്ടില്ല. പിന്നെ ഇന്നലെ ലഞ്ചിന് ശേഷം പിന്നെ കുറച്ച് റെസ്റ്റ് എടുത്ത്, പിന്നെ വായനാശീലമുള്ളത് കൊണ്ട് കുറച്ച് വായിച്ചു. പിന്നെ വൈകിട്ട് മോള് വന്നു. മോള് സ്കൂളിട്ട് വന്നതിന് ശേഷം പിന്നെ അവൾക്ക് കുടിക്കാൻ പുർത്തുകാൽ ജ്യൂസ് അടിച്ചു കൊടുത്തു. പിന്നെ മോളെന്നെ നൂഡിൽസ് ഉണ്ടാക്കി. മോൾക്ക് കുറച്ചൊക്കെ കുക്കിംഗ് അറിയാം. മോള് ചായ ഉണ്ടാക്കും, അതുപോലെ ഹോർലിക്സ്, ബൂസ്റ്റ്, പിന്നെ നാരങ്ങ വെള്ളം, അതുപോലെ ജ്യൂസൊക്കെ അടിക്കാനറിയാം. പിന്നെ നൂഡിൽസ് ഉണ്ടാക്കും, പിന്നെ ഓംലെറ്റ് ഉണ്ടാക്കും. ഓംലെറ്റ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഇടയ്ക്ക് അവൾക്ക് പറ്റാത്ത വെജിറ്റബിളോ ഫിഷോ ഒക്കെ ആണെങ്കിൽ അവൾ തന്നെ ഓംലെറ്റ് ഉണ്ടാക്കും. ഞാൻ ഉണ്ടാക്കിയാൽ കഴിക്കൂല. അപ്പോൾ അവൾക്ക് അവൾ തന്നെ ഉണ്ടാക്കണം. അങ്ങനെ അതുണ്ടാക്കി. പിന്നെ മോളും വൈകിട്ട് പിന്നെ മദ്രസയിൽ പോയി. അപ്പോൾ ഇന്നലെ സ്കൂൾ വിട്ട് വന്നപ്പോൾ സ്കൂളിൽ നിന്ന് പിന്നെ ക്രോഷ് ബ്രേസ്ലെറ്റ് വിത്ത് റിങ് അതുണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ അവളുടെ ഫയലിൽ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ സ്റ്റെപ്പ് ഞാൻ പഠിപ്പിച്ചു കൊടുത്തിരുന്നു. എത്രയായിട്ടും ഒരു വൃത്തിയിൽ ചെയ്യുന്നില്ല. അപ്പോൾ ഇനി ഇന്ന് സ്കൂളിൽ പോയിട്ട് ചെയ്യുമെന്നറിയില്ല, കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോവും. നിങ്ങളുടെ വീട്ടിലൊക്കെ കറണ്ട് പോകുന്നുണ്ടായിരുന്നോ? ഇവിടെ കറണ്ട് വരിക പോവുക വരിക പോവുക. അപ്പോൾ രാത്രിയിലൊന്നും കൂടുതൽ എനിക്ക് വർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ അങ്ങനെ പിന്നെ ഇന്ന് രാവിലെ കിച്ചണിൽ കയറി ചോറുണ്ടാക്കി. അപ്പോൾ ഇന്ന് കുറുവരി എടുത്തത്. അപ്പോൾ ഇന്നലെയൊക്കെ വന്നപ്പോൾ പിന്നെ ബെഡിൻ്റെ കവറ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അയിലപ്പാര, അയിലപ്പാരയാണ് കിട്ടിയത്. എനിക്കിഷ്ടമല്ലാത്തൊരു മീനാണ് അയിലപ്പാര. പിന്നെ മിനിഞ്ഞാന്ന് മത്തി, ചെറിയ മത്തി കൊണ്ടുവന്നത് കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് ഞാൻ വൃത്തിയാക്കി. ഇന്ന് എനിക്കത് കഴിക്കാമെന്ന് കരുതി. അയിലപ്പാരയും പിന്നെ പച്ചപ്പാ പച്ചക്കായ പച്ചക്കായ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത കൊലൻ്റെ ബാക്കി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അത് ഉപ്പേരി വെച്ച്. പിന്നെ പച്ചപ്പപ്പായ താളിച്ചു. പച്ചപ്പപ്പായ ഞാൻ താളിച്ചത് പിന്നെ എനിക്കാരും പഠിപ്പിച്ചു തന്നിട്ടൊന്നുമില്ല. പക്ഷേ എൻ്റെ ഒരു എളാമുണ്ട്, വലിയ എളാമ. എനിക്ക് അഞ്ച് എളാമാരാണുള്ളത്. അപ്പോൾ അതിൽ വലിയ എളാമ പിന്നെ പച്ച പപ്പായ താളിച്ചത് ഒരു ദിവസം ഞാൻ ചോറിലേക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടേസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതിൽ വെള്ളുള്ളി, ഇഞ്ചി ഇതൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ടേസ്റ്റ് എൻ്റെ നാവിലുണ്ട്. അപ്പോൾ ആ ഒരു അതിലെന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ഉണ്ട് എന്നുള്ളത് ഞാൻ അന്ന് കുറേ കാലം മുന്നേ മനസ്സിലാക്കി വെച്ചിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ്, ആ ഒരു ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ ഈ പച്ച പപ്പായ താളിക്കുന്നത്. അപ്പോൾ ഇക്കക്കും ഭയങ്കര ഇഷ്ടമാണ്, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് ഉണ്ടാക്കി. പിന്നെ പച്ചപ്പപ്പായ നമ്മൾ സാധാരണ കറി വെക്കുന്ന പോലെ തന്നെ കട്ട് ചെയ്തിട്ട് അത് കുക്കറിൽ കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ചിട്ട് പിന്നെ അത് പാകത്തിന് വേവിച്ചെടുക്കുക. അതിനുശേഷം പിന്നെ വേറെ ഒരു പാനിൽ കടുക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അതിലേക്ക് പിന്നെ ചീരാമുളകോ അല്ലെങ്കിൽ കറിനാരൻ മുളകോ പച്ചമുളകോ ഒക്കെ ഇട്ട്, അല്ലെങ്കിൽ ഉണക്കമുളക് ഇടാം, അതൊക്കെ ഇട്ട് അതിലേക്ക് ഇഞ്ചിയും വെള്ളുള്ളിയും ചതച്ചതും കൂടെ ഇട്ട് കറിവേപ്പില ഇട്ട് നല്ലപോലെ തൂമിച്ചെടുത്ത് അത് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്. ആ കറിയാണ് ഇന്ന് ഉണ്ടാക്കിയത്. പിന്നെ പപ്പടം ഉണ്ടാവും, അത് പിന്നെ എന്നുള്ളതാണ്. പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ഗോതമ്പ് നുറുക്കാണ്. നമ്മുടെ അങ്കലവാടിയിലൊക്കെ പഴയ കാലത്ത് ഉണ്ടായിരുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിനു അതിൻ്റെ അടുത്തേക്കാണ്ട് പോയിട്ടില്ല, എന്നാലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് അതിനടുത്തൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇക്ക പറഞ്ഞ് ഇപ്രാവശ്യം വാങ്ങിയ നുറുക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്, ഇനി ഇത് മേടിക്കാമെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം വേറെയാണ് മേടിച്ചത്, അതത്ര ടേസ്റ്റ് പോരാ. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടിയതാണ് ഇപ്രാവശ്യം വാങ്ങിയത്. അപ്പോൾ ഇന്ന് ഗോതമ്പ് നുറുക്ക് ആയിരുന്നു കടി ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ലഞ്ചിന് പച്ചപ്പപ്പായ കറി, പച്ചക്കായ ഉപ്പേരി, ഇനി മത്തി ഫ്രൈ ചെയ്യാനുണ്ട്, വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ടൊമാറ്റോ സോസൊക്കെ ഇട്ട് നല്ല ഫ്രൈ ചെയ്ത് വെക്കും. പിന്നെ അയിലപ്പാര ഫ്രൈ ചെയ്തതും ഇന്നത്തെ ലഞ്ചിന് അതാണ്. പിന്നെ പറയാനുള്ളത്, അങ്ങനെ രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് മുറ്റം മുന്നും ബാക്കൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇനി ഉള്ള പരിപാടി, ഇപ്പോൾ മുറ്റത്ത് ഉണക്കാനിട്ട ഡ്രസ്സ് അത് ഞാൻ ഡിസൈൻ ചെയ്തെടുത്തതാണ്, ഫാഷൻ മേക്കർ ഉപയോഗിച്ചിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ക്ലോത്ത് എന്ന് പറയുന്നത് ഇതിനെന്താ പറയുക, വെൽവെറ്റാണോ, അതിന് വേറൊരു പേരുണ്ട്, എൻ്റെ ഓർമ്മയിൽ വരുന്നില്ല. അപ്പോൾ ഒരു ഗൗണാണ്, എനിക്കും മോക്കും ഒരേപോലെ സ്റ്റിച്ച് ചെയ്തതാണ്. ഞാൻ വീട്ടിലിരുന്ന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ലാസ്റ്റിൽ ചെയ്തതാണ്. അതിലേക്കുള്ള ഷോളാണ് വൈറ്റ് ഷോള്.
കണ്ടോ? അപ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇടാൻ നല്ല സുഖമാണ്. പിന്നെ മോള് ഒന്ന് ഒന്ന് രണ്ട് തവണ യൂസ് ചെയ്തിട്ടുള്ളൂ. പിന്നെ അവൾക്ക് പാകമില്ലാണ്ടായി, അവളിനി ഉപയോഗിക്കൂല എന്ന് പറഞ്ഞു. അപ്പം ഞാനിതിപ്പോൾ ഏകദേശം ഒന്ന് രണ്ട് വർഷം പോലെ യൂസ് ചെയ്തിട്ടുണ്ട്. എപ്പോഴും ഇടൂല, എന്നാലും ഇടയ്ക്കിടയ്ക്കൊക്കെ ഇടാറുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഇക്കൻ്റെ അടുത്ത് ചോദിച്ചു, ഈ ഡ്രസ്സ് എനിക്ക് ഇട്ടാലെങ്ങനെ ഉണ്ടാവും, എങ്ങനെ? അപ്പോൾ ഇക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പം ഞാനിനി ഇത് കണ്ടിന്യൂ ചെയ്യാമെന്ന് കരുതി. പിന്നെ പറയാനുള്ളത്, ഇപ്പോൾ ഇന്ന് രാവിലെയൊക്കെ പോയി നോക്കുമ്പോൾ വാഴ ചെരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പച്ച മൈസൂരിപ്പഴത്തിൻ്റെ കൊല വെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. ഇന്ന് അതിനെക്കുറിച്ച് പറയാമെന്ന് കരുതി. അപ്പോൾ രാവിലെ ഈ പച്ച പച്ചക്കായ പച്ചപ്പപ്പായ പച്ചക്കായ പച്ചക്കായ കട്ട് ചെയ്യുന്നതിനിടയിലാണ് മഹ്മൂദാജി വിളിച്ചത്. മഹ്മൂ മഹ്മൂദാജി വിളിച്ചിട്ട് എന്താ പരിപാടി? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അടുക്കളയിൽ പണിയെടുക്കുകയാണ്. ആ അപ്പം മാഷാ അള്ളാ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇന്നലെ സെർച്ച് ചെയ്ത് പിന്നെ ആർക്കൊക്കെ വിളിച്ച് അന്വേഷിച്ചിട്ടാണ് വിവരം കിട്ടിയത്. അപ്പോൾ മണ്ണിൽ പിലാക്കലായിരുന്നു ഫാദർ വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫാദറും എൻ്റെ അമ്മയൊക്കെ അവിടെ തന്നെയാണ് വോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫാമിലിൻ്റെതൊക്കെ അതിൽ കാണുന്നുണ്ട്. മഹമ്മൂദാജി മണ്ണിൽ പിലാക്കൽ മെമ്പർ മുജീബിൻ്റെ നമ്പർ തന്നു. അതിൽ വിളിച്ചിട്ട് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മെമ്പർ മുജീബിനെ വിളിച്ചു. വിളിച്ച് സംസാരിച്ച് പോകുമ്പോൾ നമ്മളൊരു ബന്ധുവാണ്. പിന്നെ എനിക്കിങ്ങോട്ട് വിവരം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇക്ക എന്ത് ചെയ്തു, ഇക്ക ഇക്കൻ്റെ ഫോണിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അതിൽ എല്ലാവരുടെ വിവരങ്ങളുണ്ട്. എൻ്റെ വീട്ടിലത്തോരെയും ഇപ്പൻ്റെ വീട്ടിലത്തോരൊക്കെ വിവരങ്ങൾ അതിലുണ്ട്. അപ്പോൾ ഇനി പേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ പറയാനുള്ളത് പച്ചക്കായുടെ ഗുണങ്ങളാണ്. അപ്പോൾ ഇനി അത് പറയാം. അപ്പോൾ മക്കളെ, ഇതാണ് ഇന്ന് വെട്ടിയ മൈസൂരിക്കുല, മൈസൂർ പഴത്തിൻ്റെ കൊല. കൊല എന്നാ പറയുക, കുല എന്നാ പറയുക, bundle. Okay, Mysore banana bundle. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ കിട്ടാറുണ്ടോ? ഇതിപ്പോൾ ഇവിടെ നട്ട് പിടിപ്പിച്ചതുകൊണ്ടാണ് ഇങ്ങനെ കിട്ടുന്നത്. എൻ്റെ വീട്ടിൽ പണ്ടൊക്കെ റോബസ്റ്റ് നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ ബണ്ടിലൊക്കെ അതിന്മേൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് രണ്ടെണ്ണം കൂടെ ഉണ്ടായിട്ടുണ്ട്, വെട്ടാനായിട്ടില്ല. അപ്പോൾ ഇന്നലെ വീണത് കൊണ്ടാണ് ഇതിന്ന് വെട്ടിയെടുത്തത്. മൂത്തിട്ടുണ്ട്.
അപ്പോൾ കഴിഞ്ഞത് ഇന്നിപ്പോൾ തീർന്നിട്ടുള്ളൂ, അപ്പോൾ അടുത്തത് വന്നു. ഇതിനെക്കുറിച്ച് പറയാമെന്ന് കരുതി ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഈ ഒരു പച്ച ബനാന അല്ലെങ്കിൽ പച്ച മൈസൂർ പഴത്തിന്റെ ഗുണങ്ങൾ എന്താണെന്ന് വെച്ചാൽ എന്താണ്, ദഹനം മെച്ചപ്പെടും, എനർജി ബൂസ്റ്റ് ചെയ്യും, ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്, ഇമ്മ്യൂണിറ്റി പവർ കൂടും, പിന്നെ ബോൺ ഹെൽത്ത്, അതുപോലെ ഗർഭിണികൾക്കും കുട്ടികൾക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻസ് എന്ന് പറയുന്നത് vitamin C, vitamin B six, vitamin A, പിന്നെ ഫോളേറ്റ്. മിനറൽസ് എന്ന് പറയുന്നത് പൊട്ടാസ്യം, മഗ്നീഷ്യം, കാൽസ്യം, അയൺ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പിന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇതുകൊണ്ട് എന്തെല്ലാം വിഭവങ്ങൾ ഉണ്ടാക്കാമെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇത് പച്ച കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കും, പിന്നെ കറി വെക്കും, തേങ്ങ അരച്ച് കറി വെക്കും. പിന്നെ ഇത് പഴുത്ത് കഴിഞ്ഞാൽ പുട്ടിലേക്ക് എടുക്കും, പിന്നെ ഉണ്ടപ്പൊരി ഉണ്ടാക്കും, പിന്നെ അല്ലാതെയും കഴിക്കും. പാല് വാർന്നിട്ട് അങ്ങനെ ജ്യൂസ് അടിക്കും, അവിൽ മിൽക്ക് ഉണ്ടാക്കുമ്പോൾ അങ്ങനെ എടുക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഇപ്പോൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ വല്യമ്മമാർ, പ്രായമായവരൊക്കെ പഴയ കാലത്ത് ഉണ്ടാക്കുന്നതാണ് അവിൽ, തേങ്ങ, ഷുഗറ്, മൈസൂർ പഴം കുഴച്ചിട്ട് അങ്ങനെ കഴിക്കും. പിന്നെ ചിലർ ചോറ്, പപ്പടം, മൈസൂർ പഴം പഴുത്തത് ഒക്കെ മിക്സാക്കിയിട്ട് അങ്ങനെ കഴിക്കുന്നവരുണ്ട്. അപ്പോൾ പലരും പല രൂപത്തിലാണ് കഴിക്കുക. ഞാൻ മെയിനായിട്ട് പുട്ടുക്കെടുക്കാൻ പുട്ടുക്കെടുക്കും, പിന്നെ ഉണ്ടപ്പൊരി ഉണ്ടാക്കും, അവിൽ മിൽക്ക് കൊടുക്കും, പിന്നെ ഇങ്ങനെ ചിലപ്പോൾ തിന്നണം തോന്നിയാൽ അങ്ങനെ തിന്നും. മാഷാ അള്ളാ, ഇപ്രാവശ്യം കിട്ടിയ മൈസൂർ ബനാന ബണ്ടിൽ ഇതാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്, പിന്നെ ഇപ്പം ഇന്നലെ ഉമ്മ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ഉമ്മ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ മനസ്സിലിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഡ്രസ്സ് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി ബാത്റൂം മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ബാത്റൂമൊക്കെ പിന്നെ നമ്മൾ കുളിക്കുമ്പോൾ വൈറ്റ് ഫുള്ള് വൈറ്റ് ടൈൽസ് ആയതുകൊണ്ട് നമ്മൾ എപ്പോഴും എപ്പോഴും അതിലേക്ക് തെറിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുളിച്ച് പിന്നെ കുളിച്ച് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സ് മാറുന്നതിന് മുമ്പ് നമ്മളെന്ത് ചെയ്യണം, നമ്മൾ ഈ കുളിച്ചിട്ട് കഴിഞ്ഞിട്ട് തെറിച്ച ഭാഗങ്ങളൊക്കെ ഒന്ന് വെള്ളമൊഴിക്കുക. വെള്ളമൊഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മേലിലൂടെ ഒന്നും കൂടെ വെള്ളമൊഴിച്ചിട്ട് പിന്നെ തോർത്തി ഡ്രസ്സ് മാറ്റുക. അങ്ങനെ ആകുമ്പോൾ പിന്നെ ഈ ടൈൽസിലൊന്നും അഴുക്ക് പറ്റി പിടിക്കില്ല. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണതുകൊണ്ട് ബാത്റൂം പിന്നെ വല്ലാതെ അഴുക്കില്ല. എന്നാലും മൊത്തത്തിലൊന്ന് കഴുകിയെടുക്കാനുണ്ട്, ഒന്ന് തേച്ചെടുത്ത് കഴുകാനുണ്ട്. അപ്പോൾ ആ ഒരു പണിയും കൂടെ ഉണ്ട്. ബാക്കിയെല്ലാ പണിയും കഴിഞ്ഞു. ഇപ്പോൾ സമയം പത്ത് അൻപത്തെട്ട്. ഇനി പുതിയ വിശേഷങ്ങളുമായിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ബായ്. അസ്സലാമു അലൈക്കും.